ജാമിഅ സലഫിയ്യ മുപ്പതാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ജാമിയ കുടുംബ സമ്മേളനത്തിൽ അധ്യക്ഷ പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി KNM സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ മദനി പാലത്തിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. വേദിയിലും സദസ്സിലുമുള്ള പ്രഗത്ഭമതികളായ പണ്ഡിതന്മാരെ, നേതാക്കളെ, സഹപ്രവർത്തകരെ, സ്നേഹസമ്പന്നരായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നേരത്തെ സൂചിപ്പിച്ച പോലെ ജാമിയ സലഫിയുടെ മുപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന സമാപന ദിവസമായി ഇന്ന് രാവിലെ തുടങ്ങുന്ന ഒരു സെഷനിലാണ് നമ്മളുള്ളത്. കുടുംബസംഗമം എന്ന ഈ സെഷൻ എന്തുകൊണ്ടും പലവിധ സവിശേഷതകളുമുള്ളതാണ് എന്ന് ഞാൻ പറഞ്ഞറിയിക്കാതെ നിങ്ങൾക്കറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. നല്ല കുടുംബം, നല്ല മക്കൾ എന്നുള്ള ആ സ്വപ്നം ഏതു മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അത് മതം അവലംബിക്കുന്നവനും അല്ലാത്തവനുമൊക്കെ തന്നെ എൻ്റെ കുടുംബം നന്നാവണം, എൻ്റെ മക്കൾ നന്നാവണം എന്ന ചിന്തയാണ് അവരെ സ്വാധീനിക്കാറുള്ളത്, മതിക്കാറുള്ളത്. പക്ഷെ അതിന് ആവശ്യമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നിടത്ത് അവൻ പരാജ പരാജയപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് ശരി. നമ്മൾ ഈ സന്ദർഭത്തിൽ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് ക്ലാസ്സുകൾ ഇവിടെ നടക്കാനുണ്ട്. നല്ല ശാന്തമായ ഒരു കുടുംബാന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുന്നതിന്, ഭദ്രമായൊരു സമൂഹത്തിൻ്റെ അടിത്തറ പാകുന്നതിന്, അതിന് ഒരു നല്ല കുടുംബം എത്രമാത്രം അനിവാര്യമാണോ എന്ന കാര്യങ്ങൾ, അത്തരം വിഷയങ്ങളെക്കുറിച്ച് ഒരു നല്ല മനസ്സ് ഉള്ള ആളുകളായി മാറാൻ, ആ വിധത്തിലുള്ളൊരു കുടുംബമായി തീരാനുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഏറെ വളരെയേറെ നല്ല നിലയിൽ വിശദീകരിക്കപ്പെടുന്ന ക്ലാസ്സുകളിവിടെ നടക്കാനിരിക്കുന്നു. എന്തായിരുന്നാലും നല്ല വിധത്തിലുള്ള ശിക്ഷണങ്ങളും ആ നിലയ്ക്കുള്ള വളർത്തലുകളുമൊക്കെ മാതാപിതാക്കൾ നൽകുമ്പോഴാണ് ആ വിധത്തിലുള്ള കുട്ടികളുണ്ടാകുന്നത്, ആ കുട്ടികളെ നമുക്ക് കാണാൻ കഴിയുന്നതെന്ന കാര്യത്തിൽ കാര്യം ഒരു അവിതർക്കിതമായ വിഷയമാണ്. അപ്പോൾ മനുഷ്യനല്ലാത്ത ജന്തുജാലങ്ങൾ ദശലക്ഷക്കണക്കിൽ ജന്തുജാലങ്ങൾ ലോകത്തുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ അവയ്ക്ക് ഒന്നിനും പിറന്നു വീണാൽ മറ്റാരുടെയും സഹായങ്ങൾ ആവശ്യമില്ല, പഠനമില്ല, ആ നിലക്കുള്ള വിവരങ്ങൾ നൽകേണ്ട ആവശ്യമില്ല. മനുഷ്യൻ മാത്രം ഇന്ന് ഇതിന് അപവാദമായി നിലനിൽക്കുന്നു എന്നതാണ് ശരി. അത് ഞാൻ അങ്ങനെ പറയാൻ കാരണം, നമുക്ക് മനുഷ്യന് മാത്രമാണ് ആ വിധത്തിലുള്ള പ്രത്യേകമായ ശിക്ഷണങ്ങളും ലാളനയും വളർത്തലുകളൊക്കെ ആവശ്യമായി വരുന്നത്. ആ നിലക്കുള്ള ശ്രദ്ധ വെച്ച് നിതാന്ത ജാഗ്രതയോട് വളർത്തിയെങ്കിൽ ഗുണകരമായി മാറുന്നു, ഇല്ലെങ്കിൽ നശിച്ചു പോകുന്നു. ഒരു കുഞ്ഞ് പിറന്നു വീഴുമ്പോൾ മറ്റ് ജന്തുജാലങ്ങളെ വെച്ച് നമ്മൾ തട്ടിച്ചു നോക്കുമ്പോൾ ഒരു കവിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ലിമാ തുഉദിനു ദുനിയാ ബിഹി മിൻ സുറൂഫിഹ യകൂനു ബുകാഅ തിഫ്ലി സഅത യുലദു. ഒരു പ്രസവ സമയം ഒരു കുഞ്ഞ് എന്തിന് കരയുന്നു? അയ്യം വിളിച്ച് അട്ടഹസിച്ച് കരയുന്നത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഭാവനയിൽ ദുനിയാവിന്റെ മാരകവും ഭീഷണവുമായ പ്രക്രിയകൾ കണ്ടുകൊണ്ടായിരിക്കണം. വൈല്ലാ ഫമാ യുബ്കിഹാ മിൻഹാ ഫഇന്നഹാ ലഅഫ്സഹു മിമ്മാ കാന ഫീഹി വാർഗദു. അല്ലെങ്കിൽ എന്തിന് കരയണം? അത് താമസിച്ച ലോകത്തെക്കാളും സുഭിക്ഷതരവും വളരെ വിശാലതരവുമായ ലോകത്തേക്കാണ് കടന്നു വന്നത്. പക്ഷെ ഉത്തരവാദിത്തം അറിയാതെ അയ്യം വിളിച്ച് അട്ടഹസിച്ച് കരയുക എന്നതാണ് കുഞ്ഞ്. എല്ലാ മനുഷ്യ കുഞ്ഞുങ്ങളും അങ്ങനെയാണ്. അദ്ദേഹം അത് സമർത്ഥിക്കുന്നത് മനുഷ്യന് ഉത്തരവാദിത്തമില്ലാതെ ആ മനുഷ്യ കുഞ്ഞിവിടെ പിറന്നു വീഴുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് ലാളനയിലൂടെയും ആ കുട്ടിയെ മറ്റ് മാതാപിതാക്കളുടെ സംരക്ഷണത്തിലൂടെയും വളർത്തിയെടുക്കപ്പെടുമ്പോഴാണ് ആ കുട്ടി നല്ലവനായി മാറുന്നത്, നല്ല ശീലങ്ങളും സ്വഭാവങ്ങളും ഒക്കെ ആയി വരുന്നത്. ആ കാര്യങ്ങൾ അതിൻ്റെ ആവശ്യകത ഞാൻ വിളിച്ചു വന്ന കാലത്ത്, വർത്തമാന കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഏറെ സ്നേഹിക്കുകയും ആ നിലക്ക് വളർത്തുകയും നല്ല മനസ്സും നല്ല അന്തരീക്ഷവും നല്ല ആ വിധത്തിലുള്ള ജീ കുടുംബാന്തരീക്ഷത്തെ പറ്റിയൊക്കെ ഖുർആൻ ഇസ്ലാം വളരെയേറെ പറഞ്ഞു. മറ്റു മതങ്ങളും അങ്ങനെ തന്നെയാണ്. മറ്റു മതങ്ങളും ആ വിധത്തിൽ നല്ലൊരു കുടുംബമാവണം, നല്ല മക്കളാവണം, ആ നിലക്കുള്ള നല്ല ജീവിതമാകണമെന്ന് ആശിക്കാത്തവരോ ആഗ്രഹിക്കാത്തവരോ ഇല്ല. ആ മതങ്ങളിലും അങ്ങനെയൊക്കെയുള്ള നിർദ്ദേശങ്ങളുണ്ട്. ഇസ്ലാം വളരെയേറെ ആ വിഷയത്തിൽ ഊന്നി പറഞ്ഞിട്ടുമുണ്ട്. നല്ലൊരു പെണ്ണിനെക്കുറിച്ച് പറഞ്ഞിടത്ത് അതിനൊക്കെ ഒരു നല്ല കുടുംബമാകെ നല്ലൊരു നല്ലൊരു പെണ്ണാവണം. ഖുർആൻ പറഞ്ഞത് ദുനിയാവ് കേവലം അദുനിയാ മത്താഴുൻ, ചില വിഭവങ്ങളാണ്. വഹൈറു മതാഇഹ അൽ മർഅത്തു സാലിഹ, ആ വിഭവങ്ങളിൽ അത്യുദാത്തമായത് സൽഗുണസമ്പന്നയായ ഒരു സ്ത്രീയാണ് എന്നാണ്. അങ്ങനെയുള്ള സ്ത്രീയെ വിവാഹം കഴിച്ചുകൊണ്ട് ദാമ്പത്യ ജീവിതം നയിക്കണമെന്ന നിർദ്ദേശമാണ്, വളരെ വിലപ്പെട്ട നിർദ്ദേശമാണ് ഇസ്ലാം നൽകുന്നത്. പക്ഷേ ആളുകൾക്കത് അംഗീകരിക്കാനോ ശ്രദ്ധിക്കാനോ കഴിയാതെ പോകുന്നു. മറ്റു താല്പര്യങ്ങൾക്ക് വില നൽകുന്നു, മറ്റ് ലാ കാര്യ ലാഭങ്ങൾക്ക് പ്രാമുഖ്യം നൽകുന്നു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള വിവാഹത്തിലേർപ്പെട്ട് ദാമ്പത്യ ജീവിതം നയിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ, കരുതലോടെ, വളരെ സ്നേഹത്തോടെ, സന്തോഷത്തോടെ ആ ദാമ്പത്യ ജീവിതം നയിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നു. അങ്ങനെയൊക്കെ ആകുമ്പോഴേ വിജയം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. ഒരു അങ്ങനെ ഒരു ഭാര്യ ജീവിതം നയിക്കുമ്പോൾ ആ പിന്നെ ഭാര്യയുടെ വായിൽ നൽകുന്ന ഇട്ടുകൊടുക്കുന്ന ഭക്ഷണം പോലും ഏറ്റവും ഹയറായതാണ്, നന്മ നിറഞ്ഞതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മാ അൻഫഖത മാ അൻഫഖത നഫഖത്തൻ യബ്തഗി വജ്ഹല്ലാ, അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു ഒരു ചെലവഴിക്കലുമില്ല, അതുകൊണ്ട് നീ അത് പ്രതിഫലം നൽകപ്പെട്ടിട്ടല്ലാതെ ഏതുവരെ ഹത്തമ തജ്അലു ഫീ ഫിംറഅതിക, നിന്റെ ഭാര്യയുടെ വായിൽ നൽകുന്ന ആഹാരം പോലും അത്രയും ഉദാത്തമായ ഒരു കാര്യമായിട്ടാണ് ഇസ്ലാം നമ്മെ ആ നിലക്കുള്ള പഠനം നമ്മളെ വ്യക്തമാക്കി തരുന്നത്. ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെയുള്ളൊരു കുടുംബജീവിതം നയിക്കുവാൻ, ആ നിലക്കുള്ള സ്നേഹത്തോടെ കുട്ടികളെ വളർത്താൻ നമുക്കാവണം. അതൊക്കെ ഇങ്ങനെയുള്ള ജാമ്യ പോലെയുള്ള സ്ഥാപനങ്ങളിലൂടെ അങ്ങനെ വ്യക്തികൾ വളർന്നു വരണം, അങ്ങനെ ആ നിലക്കുള്ള കുടുംബങ്ങൾ വളർന്നു വരണം. അങ്ങനെയാണ് സലാഹുൽ ഉമ്മത്തി ബി സലാഹുൽ ഉസ്ര, കുടുംബത്തിന്റെ നന്മ കൊണ്ടാണ് അങ്ങനെ നല്ലൊരു സമൂഹമുണ്ടായിത്തീരുന്ന, സമുദായമുണ്ടായിത്തീരുന്നത്. സമുദായത്തിന്റെ നന്മ അതിലാണ് നിലകൊള്ളുന്നത് എന്ന് പറഞ്ഞിടത്ത് വ്യക്തിയും ആ നിലക്കുള്ള കുടുംബങ്ങളും ഒക്കെ നന്നായി വരാൻ നമ്മൾ ശ്രദ്ധിക്കുകയും ആ നിലക്ക് പണിയെടുക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന കാര്യങ്ങൾ ഞാൻ സാന്ദർഭികമായി നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ആ വിധത്തിലുള്ള നല്ലൊരു കുടുംബത്തെ സംവി കുടുംബത്തെ സംവിധാനിച്ചെടുക്കുവാനും മക്കളെ ആ നിലക്ക് വളർത്തുവാനും എന്തെല്ലാമാണ് നമ്മൾ ഇന്ന് കാണുന്നത്, കേൾക്കുന്നത്. എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടായിരിക്കും. ഞാൻ അതിലേക്കൊന്നും കടന്നു പോവുകയല്ല. അടുത്ത ദിവസം ഓരോരുത്തർക്കും മനസ്സിൽ തങ്ങി നിൽക്കുന്ന പല അനുഭവങ്ങളും ഉണ്ടാകും. ഒരു രക്ഷിതാവ് രണ്ട് ആൺമക്കളെ, എന്തൊരു ആകർഷകമായ നല്ല സ്വഭാവമുള്ള നല്ല രണ്ട് മക്കളെ, ആൺമക്കളെ, ഒരു മകനെ കത്തിയെടുത്ത് അറുത്തു കൊന്നു എന്നും മറ്റൊരു കുട്ടിയെ ശ്വാസം മുട്ടിച്ചു കൊന്നു എന്നും, അത് വളരെ ദൂരെയൊന്നുമല്ല, നമ്മുടെ മുക്കം എന്ന പ്രദേശത്ത് ഓരോ ദിവസവും ഇങ്ങനെ ആ വിധത്തിൽ. പിന്നെ അദ്ദേഹം ആത്മഹത്യ. എന്താണ് അതിൻ്റെ പിന്നിൽ കാര്യത്തെ പറ്റി തിരക്കിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്? അവരുടെ കുടുംബജീവിതത്തിലുള്ള അസ്വസ്ഥതകളാണ്, സ്വാസ്ഥ്യമില്ലാത്ത ജീവിതമാണ്. ആ നിലക്ക് ജീവിച്ചു വരുമ്പോൾ പിന്നെ ഒന്നും വേണ്ടതില്ല എന്ന് പറയുമ്പോൾ പറഞ്ഞ് മനസ്സിലാക്കി ഈ വിധത്തിലുള്ള കൃത്യങ്ങൾ ചെയ്യാൻ അവരെ നിർബന്ധിതരായി മാറുന്നു. അവിടെ നമ്മൾ ശ്രദ്ധിക്കുക. ഇവിടെ ഈ നിലക്കുള്ള വളരെ വിലപ്പെട്ട ക്ലാസ്സുകൾ, ഫലപ്രദമായ രക്ഷാകർതൃത്വം എന്ന ഒരു വിഷയം നമ്മുടെ പ്രിയങ്കരനായ എം എം അക്ബർ സാഹിബ് ഇവിടെ അവതരിപ്പിക്കും. അതേപോലെ സമാധാനം നിറഞ്ഞ ഒരു കുടുംബം, നമ്മുടെ പരിചയപ്പെട്ട ജൗഹർ അയനിക്കോട്, നമ്മുടെ യുവപ്രാസംഗികരിലേറെ ശ്രദ്ധേയരായ രണ്ട് പ്രാസംഗികർ, അവരുടെ ആ പ്രസംഗത്തെ നിങ്ങൾ പൂർണ്ണമായും ശ്രദ്ധിക്കുകയും കാതോർത്ത് ആ നിലക്ക് ആ കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അതേപോലെ തന്നെ പ്രൊഫസർ കെ മുഹമ്മദ് ഹസൻ എന്ന ഡോക്ടറുടെ ആരോഗ്യമുള്ള പ്രൊഫസറുടെ ആരോഗ്യമുള്ള മനസ്സ് ഭദ്രമായ സമൂഹം എന്ന വിഷയത്തെക്കുറിച്ചുള്ളത് വളരെ ജീവിതത്തിൽ നമുക്ക് ഏവർക്കും ഉപകാരമുള്ള ഫലപ്രദമായ ഈ ക്ലാസ്സുകൾ ശ്രദ്ധിക്കുകയും അത് മനസ്സിൽ മനസ്സിലാക്കുകയും ആ വിധത്തിൽ പരമാവധി നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായും കുടുംബപരമായും ആ നിലക്കുള്ള മാതാപിതാക്കളും മക്കളുമായും ആ നിലക്കുള്ള അന്യോന്യമുള്ള ജീവിതത്തിൽ പെരുമാറ്റത്തിൽ ഒക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നല്ല കാൽവെപ്പുകളോടെ മുന്നോട്ട് നീങ്ങി ആ വിധത്തിൽ ഭദ്രമായ ഒരു കുടുംബവും സമാധാനം നിറഞ്ഞൊരു കുടുംബവും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. മസ്കന് എന്ന പദം പോലും നമുക്കറിയാം, വീട് എന്ന്. അത് സമാധാന ശാന്തി അടയും ഇടം എന്നാണ് അർത്ഥം പോലും. അറബിയിൽ ഉപയോഗിക്കുന്ന നമ്മുടെ മസ്കൻ നമ്മൾ വീടിന് ഉപയോഗിക്കുന്നു, പക്ഷെ അവിടെ ശാന്തി ഉണ്ടാവണം, സമാധാനം ഉണ്ടാവണം എന്ന് മനസ്സിലാക്കുന്നു. വിവാഹത്തെപ്പറ്റി പരിചയപ്പെടുത്തിയിരുന്ന തസ്കുനു, അവളുമായി കൂടിച്ചേർന്ന് ജീവിച്ച് സമാധാനം കണ്ടെത്താൻ വേണ്ടി എന്നാണ്. അപ്പൊ അതിന് അങ്ങനെയൊക്കെയാണോ ഇന്ന് നടക്കുന്നത്? നടക്കാതിരിക്കാൻ കാരണമെന്താണ്? നമ്മുടെ ശ്രദ്ധയില്ലാത്ത കൊണ്ട് സമൂഹത്തെക്കുറിച്ചുള്ള ആ ആവശ്യമായ ബോധവൽക്കരണം ലഭിക്കാത്തത് കൊണ്ട്, അറിവില്ലാത്തത് കൊണ്ട് എന്നൊക്കെയാണല്ലോ നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ അതിന് വഴിയൊരുക്കുന്ന ഈ ക്ലാസ്സുകളെക്കുറിച്ച് ശ്രദ്ധിക്കുകയും ഈ നിലയ്ക്ക് ഈ സെഷൻ എല്ലാ നിലക്കും എല്ലാ അർത്ഥത്തിലും അതിനെ ഓ പിന്നെ ധന്യമാക്കിയെടുക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയും സഹകരണവും ഉണ്ടാകണം മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ തൽക്കാലം എൻ്റെ ഈ വാക്കുകളിവിടെ അവസാനിപ്പിക്കുന്നു.